ഓർത്തഡോക്സ് വിഭാഗത്തിന് അനുകൂലമായ കോടതി വിധി പുറത്തുവന്നതിനെ തുടർന്ന് ബഥേൽ സുലൂക്ക പള്ളിയിൽ ഓർത്തഡോക്സ് വിഭാഗവും യാക്കോബായ വിഭാഗവും പ്രതിഷേധവുമായി തുടരുന്നു. പോലീസിന്റെ നിലപാടിനനുസരിച്ച് എന്തിനും തയ്യാറാണെന്നാണ് ഓർത്തഡോക്സ് പക്ഷം അറിയിക്കുന്നത്. കൂടുതൽ വിവരങ്ങളുമായി പ്രകാശ് ചന്ദ്രശേഖരനുണ്ട്. പ്രകാശിലേക്ക്.
നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് പെരുമ്പാവൂർ ബഥേൽ സുലൂക്കോ പള്ളിയുടെ മുൻഭാഗത്താണ്. ഇവിടെ രാവിലെ മുതൽ നിലനിൽക്കുന്ന സംഘർഷാവസ്ഥ തുടരുകയാണ്. രാവിലെ 6:20 പള്ളിയിൽ കുർബാന അർപ്പിക്കാനായി ഓർത്തഡോക്സ് പക്ഷം വികാരി എൽദോ കുര്യാക്കോസിൻ്റെ നേതൃത്വത്തിൽ വിശ്വാസികൾ പള്ളിയിലേക്ക് എത്തി. എന്നാൽ യാക്കോബായ വിഭാഗം പള്ളിയുടെ ഗേറ്റ് അടച്ച് ഇവരുടെ പ്രവേശനം തടഞ്ഞു. പെരുമ്പാവൂർ CI Baiju പൗലോസിന്റെ നേതൃത്വത്തിൽ വൻ പോലീസ് സംഘം ഇവിടെയുണ്ട്. ഒരു കാരണവശാലും പള്ളിയിൽ പ്രവേശിക്കാതെ തിരിച്ചു പോകില്ല എന്നുള്ള നിലപാടിലാണ് ഓർത്തഡോക്സ് പക്ഷം. അതേസമയം ഒരു കാരണവശാലും ഓർത്തഡോക്സ് പക്ഷത്തെ വികാരിയോ വിശ്വാസികളെയോ പള്ളിയിൽ പ്രവേശിപ്പിക്കില്ല എന്നുള്ള നിലപാടിലാണ് യാക്കോബായ പക്ഷം. അവർ പള്ളിയുടെ ഗേറ്റ് അകത്തുനിന്ന് അടച്ച് ഗേറ്റിങ്ങിൽ തന്നെ പ്രാർത്ഥന യജ്ഞം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സ്ത്രീകളടക്കമുള്ളവർ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നുണ്ട്. അവർ വെയിലായതോടുകൂടി കുട പിടിച്ച് ഇരുന്നാണ് അവർ പ്രാർത്ഥനാ ഗീതങ്ങൾ ആലപിക്കുന്നത്. ഈ സമയം പോലീസിൻ്റെ കോർട്ടിലേക്ക് കാര്യങ്ങൾ എത്തിച്ച് ഓർത്തഡോക്സ് പക്ഷം നിലനിൽക്കുകയാണ്. കാരണം പോലീസ് പറയട്ടെ, പോലീസ് എന്ത് നിലപാട് സ്വീകരിക്കണമെന്ന് പറയട്ടെ, അത് പ്രകാരം തങ്ങൾ ചെയ്യാം എന്നാണ് ഓർത്തഡോക്സ് പക്ഷത്തിൻ്റെ നിലപാട്. കോടതി ഉത്തരവ് ഓർത്തഡോക്സ് പക്ഷത്തിന് അനുകൂലമായി ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസ് ഇക്കാര്യത്തിൽ എന്ത് നടപടി സ്വീകരിക്കണമെന്ന ആശയക്കുഴപ്പം നിലനിൽക്കുന്നു. പോലീസിന് എന്ത് നടപടി സ്വീകരിക്കണമെന്ന ആശയക്കുഴപ്പം നിലനിൽക്കുന്നുണ്ട്. ഈ കാര്യത്തിൽ ഉന്നത അധികൃതരുമായി പോലീസ് ബന്ധപ്പെടുന്നുണ്ട്. ശക്തമായ ഒരു ബലപ്രയോഗത്തിലൂടെ ഓർത്തഡോക്സ് പക്ഷത്തെ പള്ളിക്കുള്ളിലേക്ക് പ്രവേശിപ്പിക്കണം എന്നുള്ള ഒരു തീരുമാനമൊന്നും ഇതുവരെ പോലീസിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. റൂറൽ SP അടക്കമുള്ള ഉദ്യോഗസ്ഥരുമായി ഇവിടെയുള്ള CI Baiju പൗലോസ് അടക്കമുള്ളവർ ബന്ധപ്പെടുന്നുണ്ട്. ഇനി ഉന്നത തലങ്ങളിൽ നിന്നും എന്ത് നിർദ്ദേശം എത്തുമെന്ന് കാത്തിരിക്കുകയാണ് പോലീസ്. അതേസമയം പോലീസ് പൊയ്ക്കൊള്ളാൻ പറയാതെ, പോലീസ് ഇവിടെ നിന്ന് മാറാൻ പറയാതെ തങ്ങൾ ഇവിടെ നിന്ന് പോകില്ല എന്നുള്ള ഒരു ഉറച്ച നിലപാട് ഓർത്തഡോക്സ് പക്ഷം വ്യക്തമാക്കി കഴിഞ്ഞു.
ഓർത്തഡോക്സ് പക്ഷത്തിന് ഉള്ള സമയമാണത്. 2 ദിവസങ്ങൾക്ക് മുമ്പ് ബഹുമാനപ്പെട്ട പെരുമ്പാവൂർ മുനിസിപ്പൽ കോടതിയിൽ നിന്ന് വിധി ഉണ്ടായെങ്കിലും ആ വിധിയുടെ പകർപ്പ് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടില്ല. നമ്മൾ മുൻ നടത്തിപ്പ് പ്രകാരം സ്റ്റാറ്റസ് ക്വോ അനുസരിച്ച് വിശുദ്ധ കുർബാന അർപ്പിക്കുവാൻ വേണ്ടി 3 നോമ്പിൻ്റെ നോമ്പ് വിടലായതുകൊണ്ട് വിശുദ്ധ കുർബാന അർപ്പിക്കുവാൻ വേണ്ടി വന്നതാണ്. പക്ഷേ ഇവിടെ വന്നപ്പോൾ നമ്മൾ കാണുന്നത് പള്ളിയകത്ത് കയറ്റില്ല, ഗേറ്റ് പൂട്ടി അകത്ത് ആളുകളുമായി ഇരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. 2 ദിവസം മുമ്പേ മുതൽ തന്നെ നവമാധ്യമങ്ങളിലൂടെയും മറ്റും പള്ളിക്കെതിരെയും നമുക്ക് പക്ഷത്തിനെതിരെയും ഒക്കെ ഭീഷണിയുള്ളതാണ്. അത് പോലീസിൽ അറിയിച്ച കാര്യമാണ്. ബാക്കി ആലോചിച്ചിട്ട് സഭാധികാരികളുമായി ആലോചിച്ച് നിയമ നടപടികളായി മുന്നോട്ട് പോകാനാണ്.
ഇന്ന് കുർബാന അർപ്പിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണോ കാണുന്നത്?
നമുക്കറിയില്ല, ബഹുമാനപ്പെട്ട പോലീസ് അധികാരികൾ എന്ത് പറയുന്നു അതിനനുസരിച്ച് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അവരെന്ത് പറയുന്നു അതനുസരിച്ച് മുന്നോട്ട് പോകും.
ഇനി എന്ത് നിലപാട് സ്വീകരിക്കണമെന്ന് പോലീസിന് തീരുമാനിക്കാം എന്നാണ് ഓർത്തഡോക്സ് പക്ഷത്തെ പ്രതിനിധികൾ നമ്മളോട് വ്യക്തമാക്കിയിട്ടുള്ളത്. പെരുമ്പാവൂർ സൂലൂക്കോ പള്ളിയുടെ മുന്നിൽ നിന്നും പ്രകാശ് ചന്ദ്രശേഖർ.